നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ സംഭവ ബഹുലമായ സംഗതികളൊക്കെ നടക്കുകയാണ്. അങ്ങനെ 53 ലക്ഷം, 50-ന് ഒരു 3 ലക്ഷം കൂടെ പലിശ അടക്കം 53 ലക്ഷം ഉറുപ്പ്യ സുധിയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി. അങ്ങനെ അവരെല്ലാവരും കൂടെ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ എന്താണ് ഇവള് മറ്റേ നീലിമ ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ എന്താണ് ഇത് ഞാൻ വെറുതെ വിടില്ല, നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് അത് ഇതാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തിരിച്ചും ശ്രുതി നല്ലോണം മറുപടി പറയുകയാണ്. അങ്ങനെ എല്ലാവരും പിരിയുകയാണ് അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ശ്രുതിയും കൂടെ പുറത്ത് വരും. ഇതുവരെ സച്ചിയായിട്ട് നേരിട്ട് കണ്ടിട്ട് സച്ചി കണ്ടിട്ടില്ല, ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ല. അതായത് ഈ 50 ലക്ഷം മുക്കി എന്ന് തന്നെ പറയാം, അച്ഛൻ്റെ 50 ലക്ഷം. അതിലേക്ക് വരാൻ നമുക്ക് കഥ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി സന്തോഷമായിട്ട് പോവുകയാണ് അവിടുന്ന്. ഇത്രയും കാശൊക്കെ കിട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും ഒരു പോലീസുകാരൻ വന്നിട്ട്, പോലീസുകാരനല്ല, ഈ എന്താ പറയുക മറ്റേ നമ്മളുടെ ഈ ഇതിൻ്റെ ട്രാഫിക് പോലീസ് ഇൻസ്പെക്ടർ വരുന്നുണ്ട്. അപ്പോൾ മറ്റെന്താ പറയുക രേവതി സച്ചിയോട് പറയണ്ട, അത് ട്രാഫിക് പോലീസിലെ SI സാറല്ലേ വരുന്നത് പറയുമ്പോൾ ആ അതെ എന്ന് പറയും. അപ്പോൾ നമുക്കൊന്ന് അദ്ദേഹത്തിനൊന്ന് പോയി കണ്ടിട്ട് വിവരം പറയാമെന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ മറ്റേ കാണേണ്ട ആവശ്യമില്ലല്ലോ, മറ്റേ കാണേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇയാളെടുത്ത് പോവാണ്. അപ്പോൾ സാർ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഞാൻ നോ പാർക്കിങ്ങിൻ്റെ അവിടെ എൻ്റെ ഭാര്യ സ്കൂട്ടർ കൊണ്ടുപോയി വെച്ചിട്ട് അത് പിന്നെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് സാർ, ഞങ്ങൾക്കത് വിട്ട് തരണം എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ്. അപ്പോൾ പിന്നെ പറയും എന്താ സംഭവം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദമായിട്ട് ഞങ്ങൾ കുറേ നേരമായി സാർ വന്നിട്ടെന്ന് പറയും. അപ്പോൾ ഒരു കാര്യം ചെയ്തു, നിങ്ങളിത് ഒന്നും വേറെ ഒന്നും വേണ്ട, ഫൈൻ അടച്ചിട്ട് പോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ പറയും ആയിക്കോട്ടെ സാർ ഫൈൻ അടയ്ക്കാം, ഒരു 500 രൂപ അടച്ചോളൂ പറയും. 500 രൂപയോ ചോദിക്കും രേവതി. എന്തേ വേണ്ടേ 500 രൂപ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നൊരു കാര്യം ചെയ്യും, കോടതി പോയിട്ട് എടുത്തോളൂ പറയും. അയ്യോ സാർ അതൊന്നും വേണ്ട, കോടതിയിലൊന്നും വേണ്ട, ഞങ്ങൾ പിന്നെ ഇവിടുന്ന് എടുത്തോളാം എന്നറിയും. മണ്ടത്തരങ്ങളല്ലാണ്ട് രേവതി പറയില്ല. അപ്പോൾ അങ്ങനെ സച്ചി നോക്കുമ്പോൾ ഒക്കെ നുള്ളിപ്പറക്കി ഒരു 500 രൂപ കൊടുത്തിട്ട് ഫൈൻ അടച്ചിട്ട് വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്തിട്ട് വലിയ ഉപകാരം സാർ എന്ന് പറയും. അപ്പോൾ അവൾ പറയും ഞാൻ ഈ നോ പാർക്കിങ്ങിൻ്റെ അവിടെ പിന്നെ വണ്ടി നിർത്തുകയല്ല, ഞാൻ ആ ഭാഗത്തേക്കേ നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ കുറേ ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ട് അവിടുന്ന് SIയുടെ മുന്നിൽ നിന്ന്. അവിടുന്ന് രണ്ടുപേരും കൂടെ ഇറങ്ങി പോരുകയാണ്. പോരുന്ന സമയത്ത് അപ്പോഴേക്കും ശ്രുതിയും പോയിട്ടുണ്ടാവും, മുന്നിൽ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴും ഇവർ തമ്മിൽ പരസ്പരം കാണുന്നില്ല. അപ്പോൾ നീലിമയും സച്ചി പിന്നെ കണ്ടിട്ടുമില്ല, ഇവർ തമ്മിൽ കാണുന്നില്ല, ഇവർ രണ്ടാളും നടന്നു പോയി. അപ്പോൾ പിന്നെ ഇവൾ പറയും, ഹൗ എൻ്റെ വണ്ടി കിട്ടി സമാധാനമായി, ഞാനിപ്പോൾ പൂക്കൾ കൊണ്ട് വിൽക്കട്ടെ. അപ്പോൾ ഇവൾ പറയണ്ടേ സൈനോട് പറയണ്ടേ, ഞാൻ സാറേ അതിൻ്റെ ഉള്ളിൽ എൻ്റെ പൂക്കളുണ്ട്, ഞാൻ പൂക്കച്ചവടക്കാരിയാണ്, ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ടാണ് ഞാൻ പോയത്, ഇനി അത് കൊണ്ട് കൊടുക്കണം സാർ എന്നൊക്കെ. അപ്പോൾ അയാൾക്ക് ദയ തോന്നിയിട്ട് അങ്ങനെ ശരി കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ പറയും എന്നാൽ സച്ചിയേട്ടൻ കയറി, ഞാൻ സച്ചിയേട്ടനെ അവിടെ ആക്കാറ്. അപ്പോൾ പറയും ഞാൻ കാറിലല്ലേ വന്നത്, അപ്പോൾ എന്താ ചെയ്യുക പറയും. അപ്പോൾ പേഴ്സ് സച്ചിയുടെ കയ്യിലിരിക്കുക. അപ്പോൾ പറയും ആ പേഴ്സ് എന്നാൽ ആ ബോക്സിലിടൂ എന്ന് പറയുന്നുണ്ട് അവളുടെ ഇതിൻ്റെ ബോക്സിൽ. അങ്ങനെ അവൾ വണ്ടി എടുത്തുന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് പോവുക.
അപ്പോൾ ഇനി നീ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഞാൻ നാലാളറിയുന്ന ഒരു ഡ്രൈവറാണ്, ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ എൻ്റെ ഭാര്യ ഇങ്ങനെ പിന്നെ ഓരോരോ മണ്ടത്തരങ്ങൾ കാണിച്ചു വെച്ച് പറഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടാണ്, അങ്ങോട്ട് നീ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ പറയും ഞാൻ ഈ നോ പാർക്കിങ്ങിൻ്റെ ആ ഭാഗത്തേക്കേ ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വിരോധമൊക്കെ എനിക്ക് വണ്ടി എടുത്ത് പോകുന്നുണ്ട് രേവതി. അത് കഴിഞ്ഞ് സച്ചി അതിന് പിന്നാലെ പോകുന്നുണ്ട്. പിന്നെ ശ്രുതിയും സുധിയും കൂടി ഇങ്ങനെ അപ്പോൾ പോര് രണ്ടുപേരും ഇങ്ങനെ നടന്നു പോകാൻ പറയും, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്രുതി, എനിക്കിനി വീട്ടിൽ പോയിട്ട് അവരുടെ മുന്നിലൊന്ന് നെളിഞ്ഞ് നിൽക്കണം, അത്ര നാളായി അവരെല്ലാവരും കൂടെ എന്നെ കളിയാക്കണു, ഞാൻ എത്രമാത്രം അപമാനിക്കപ്പെട്ടു എന്നറിയോ, ഇനി എല്ലാവരെയും വിളിക്കണം, ആ സുധീനെയും അല്ല സച്ചീനെയും രേവതീനെയും അതുപോലെ ശ്രീകാന്തിനെയും അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും വിളിച്ചിട്ട് അവരെ മുന്നിൽ നിന്ന് വേണം എനിക്ക് ഈ പൈസ കൊടുക്കാന്ന് പറയുമ്പോൾ ശ്രുതി അവിടെ നിൽക്കുകയാണ്. ശ്രുതി അവിടെ നിന്നിട്ട് പറയും, എന്താ നീ നിന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ചോദിക്കും, കുറച്ചൊക്കെ ബുദ്ധി ഉപയോഗിച്ചുകൂടെ ഇറക്കി. അപ്പോൾ എന്ത് ചോദിക്കും, ഈ പൈസ ഇപ്പോൾ നമ്മൾ അച്ഛന് കൊടുക്കുന്നില്ല അറിയോ, അച്ഛന് കൊടുക്കണ്ടേ, അച്ഛൻ്റെ കാശല്ലേ, ഇപ്പം എന്തിനാ നമ്മളെന്തിനാ അത് എടുക്കുക നിൽക്കുമ്പോൾ അതാ പറഞ്ഞത് ശ്രുതി, ഞാനൊന്ന് പറയുന്നത് ആദ്യം മനസ്സിലാക്കുക അറിയാം. അവൾ കാരണം കൂർമ്മ ബുദ്ധീൻ്റെ ആളാണ് ശ്രുതി, അതുകൊണ്ടാണ് അവൾ ഇത്രയും നാൾ ഒരു കുട്ടീണ്ടായിട്ടും കൂടി അത് മറച്ചു വെച്ച ആ കുടുംബത്തിൽ നിന്നത്. അപ്പോൾ അവൾ എന്നിട്ട് പറയും, ഞാൻ പറയുന്നത് ആദ്യം മനസ്സിലാക്കുക ശ്രുതി എന്ന് അറിയാൻ. എന്നിട്ട് അവൾ പറഞ്ഞു കൊടുക്കുക, നമ്മളിപ്പോൾ ഈ പൈസയും കൊണ്ട് ശ്രുതിക്ക് ആദ്യം കാനഡയിൽ പോകാനുള്ളത് ചെയ്യണം, ആ പൈസ കൊണ്ട് നമുക്കവിടെ കൊണ്ട് കെട്ടാം, 14 ലക്ഷത്തിലാണ് പറഞ്ഞത്, അതവിടെ കൊണ്ടുപോയി കെട്ടാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാശ് ശ്രുതിയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അവിടെ ചെന്നിട്ടൊന്ന് സെറ്റിലാവാൻ കുറച്ച് കാശ് കയ്യിൽ വേണ്ട, അത് ആ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അത് ശരിയാണ്, ഞാനവിടെ പോയിട്ട് ഉടനെ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഏർപ്പാടാക്കണം എന്ന് പറയുമ്പോൾ പറയും, എനിക്കത് ശ്രുതി എനിക്ക് പിന്നെ ശ്രുതിയില്ലാണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയും. അയ്യോ പക്ഷെ അത് പറ്റില്ലല്ലോ, ഞാൻ പോയിട്ടല്ലേ നിനക്കും പോരാൻ പറ്റുള്ളൂ പറയുമ്പോൾ, അതല്ല ഞാനും കൂടെ നമുക്ക് രണ്ടുപേർക്കും ഒപ്പം പോവാം കാനഡയ്ക്ക് എന്നറിയാം. ആ അത് നല്ല ഐഡിയ, കാശുണ്ടല്ലോ കയ്യിൽ, അപ്പോൾ രണ്ടാൾക്കും കൂടി 10-38 ലക്ഷം ഉറുപ്പ്യല്ലേ ആവുള്ളൂ, അല്ലേ, 10-28 ലക്ഷം ഉറുപ്പ്യല്ലേ അല്ലേ ആവുള്ളൂ, ബാക്കി കാശ് അവരുടെ കയ്യിൽ പിടിക്കുകയും ചെയ്യും. എന്നാൽ ശരി നമുക്കിപ്പോൾ തന്നെ പോയിട്ട് പൈസ ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ ട്രാവൽസിൽ ചെല്ലുക, ഏജൻസിയിൽ. അവിടെ ചെല്ലുമ്പോഴേക്കിനും അയാൾ വേറെ ആൾക്കാരെ ആക്കി അയാൾ പോവും ചെയ്തു ഇന്നലെ എന്ന് പറയാം. അപ്പോൾ പറയും, നിങ്ങൾ വരാ വരാമെന്ന് പറയാല്ലാണ്ട് നിങ്ങൾ വേറെ വിവരങ്ങളൊന്നും പറയുന്നില്ലല്ലോ, ഞാൻ എത്ര തവണ നിങ്ങൾ ഫോണിലേക്ക് വിളിച്ചു, നിങ്ങൾ പൈസ കൊണ്ട് വരാം പൈസയും കൊണ്ട് വരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരാത്തതുകൊണ്ട് ഞങ്ങളത് വേറെ ആളെ ഏൽപ്പിച്ചു പറയും. അയ്യോ അതെന്ത് പണിയാണ് സാറേ കാണിക്കേണ്ടത്, ചില്ലറ പൈസയാണ്, 14 ലക്ഷം രൂപ കൊണ്ട് അതുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിൽ ഇന്ന് വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞില്ലേ പണം കൊണ്ട് ഞാൻ വരാമെന്ന് പറയും. നിങ്ങൾ പക്ഷേ ഉറപ്പ് പറഞ്ഞില്ലല്ലോ, ഉറപ്പ് പറഞ്ഞെങ്കിൽ ഞാനത് എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്ത് വെക്കുമായിരുന്നു, അതിപ്പോൾ ഞാൻ ഇപ്പോൾ പോയി ആൾ കയറിപ്പോയി എന്ന് പറയും. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. ശ്രുതിക്ക് പിന്നെ പറയും, സാർ അത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ എന്നൊക്കെ അങ്ങനെ പറയും. സാരമില്ല, ഇനി എന്തെങ്കിലും ഇതുപോലെ വല്ല ജോലിയുടെയും വേക്കൻസി വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാൻ പറയും. പക്ഷേ ഇതുപോലത്തെ ഒരു ജോലി കിട്ടില്ലല്ലോ പറയും. അത് കിട്ടില്ല, അതിന് അങ്ങനത്തെ ഒരു ജോലി വരികയല്ലേ ഇനി എന്ന് പറയും. ശരി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭയങ്കര നിരാശയോട് കൂടി പോരുകയാണ്. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അല്ലെങ്കിൽ ഞാനൊരു ഭാഗ്യമില്ലാത്തവനാണ് ശ്രുതി, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് കിട്ടേണ്ട ജോലിയിൽ അത് പോയില്ലേ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ട് പോരും. പറയും. അങ്ങനെ പറയരുത്, എന്തായാലും പൈസ നമ്മളൊരിക്കലും തിരിച്ച് കിട്ടില്ല എന്നുള്ള ഇതിൽ നമുക്ക് ആ പൈസ തിരിച്ച് കിട്ടിയില്ലേ, അത് നമ്മുടെ കയ്യിലിരിക്കില്ലേ, പിന്നെ എന്തിനാ സുധി ഇങ്ങനെ വിഷമിക്കുന്നുണ്ട്, സുധിയുടെ അക്കൗണ്ടിൽ എത്ര കാശാണ് കിടക്കുന്നത് ഇപ്പോൾ, എന്തിനാ അതൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്, വാ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കാണും പറയുമ്പോൾ എന്ത് ഇനി ചെയ്യാം. അപ്പോൾ പറയും പിന്നെ മാത്രമല്ല ഈ പൈസ തിരിച്ച് വീട്ടിൽ കൊടുക്കണമെങ്കിലും പിന്നെ എന്താണ് എന്താ വീട്ടിൽ എന്തെങ്കിലും പറയണ്ടേ. അപ്പോൾ പറയും അതെന്തിനാണ് വിഷമിക്കുന്നത്, എൻ്റെ അച്ഛൻ അയച്ചു തന്നാന്ന് പറഞ്ഞാൽ പോരെ പറയും. അതെങ്ങനെ ശരിയാവും, നിൻ്റെ അച്ഛൻ ജയിലിൽ കിടക്കുകയല്ലേ, ഈ ജയിലിൽ കിടക്കുന്ന അച്ഛൻ എങ്ങനെ പൈസ അയച്ചു തന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, അപ്പം അത് പല ചോദ്യങ്ങളും ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ പറയും അതെങ്ങനെ, അതാരെങ്കിലും അച്ഛൻ്റെ സുഹൃത്തിനാരെങ്കിലും എനിക്ക് തരാൻ വേണ്ടി ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ പൈസ അങ്ങനെ ചെയ്തുകൂടെ ചോദിക്കും. അപ്പോൾ അവൻ പറയും ആ നല്ല ഐഡിയ ആണല്ലോ എന്ന് പറയും. എന്നാൽ പിന്നെ അങ്ങനത്തെ 25 ലക്ഷം ഇപ്പം അയച്ചു തന്നു, പിന്നെ 25 ലക്ഷം പിന്നെ അയച്ചു എന്നുള്ളതിൽ നമുക്ക് ഇതാക്കാം, അങ്ങോട്ട് വല്ല ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും അച്ഛനിപ്പോൾ ആ പൈസ കൊടുക്കണം, അച്ഛന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അച്ഛപ്പം അത് 3 ഓരി വയ്ക്കും, ഇത് നിങ്ങളെ 3 ആൺമക്കൾക്കും കൂടി ഷെയർ ചെയ്യും. മാത്രമല്ല സച്ചി പറഞ്ഞിട്ട് അച്ഛനും കൂടെ ആക്കിയിട്ട് അത് 4 ഓരിയാക്കും. അപ്പോൾ അതിലെന്താ നക്കാപ്പിച്ച് കിട്ടുള്ളൂ, സുധിക്ക് ഒന്നിനും തികയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസയൊക്കെ എടുത്ത് അതും കൊണ്ട് വല്ല പാർട്ട് ഇത് തുടങ്ങി വല്ല ബിസിനസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പകുതി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്കത് അച്ഛന് കൊടുക്കാം, കൊടുക്കണ്ടെന്നല്ല പറഞ്ഞ് കൊടുക്കാം, പക്ഷേ ഇപ്പോഴത്തെ കാര്യങ്ങൾ നടക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഈ ഇവൾ പറഞ്ഞു കൊടുക്കുന്ന ബുദ്ധിയിൽ ഈ പൊട്ടൻ നിന്ന് ആടിയിട്ട് അങ്ങനെ ശരിയെന്നും പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വീട്ടിലേക്ക്. അമ്മേ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിളിയാണ് എല്ലാവരും. അപ്പോൾ അവിടെ രേവതി ഉണ്ട്, സച്ചി വരുന്നേ ഉള്ളൂ. അപ്പോൾ രേവതി ഉണ്ട്, എല്ലാവരും കൂടി അച്ഛാ വാ അച്ഛാ എല്ലാവരും വരും എല്ലാവരും വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു കൊണ്ടിരും. എന്താ അച്ഛാ അച്ഛനൊക്കെ കുറച്ച് ഡ്രസ്സ് എടുത്തു പറഞ്ഞിട്ട് ഇങ്ങനെ ഏൽപ്പിക്കുക. അപ്പോൾ പറയടാ ഓണം വരുന്നല്ലേ ഉള്ളൂ, നീ എന്തിനാ ഇപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ എടുത്തത് വയ്ക്കുമ്പോൾ അച്ഛാ ഓണം വരട്ടെ അപ്പോൾ നമുക്ക് വേറെ എടുക്കാം, ഇത് എനിക്ക് കുറച്ച് പൈസ ശ്രുതിയുടെ അച്ഛൻ അയച്ചു തന്നു പറയുമ്പോൾ ആണോ മോനെ, അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രയ്ക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു സന്തോഷം പറയാനില്ല. കാരണം ഈ പൂജയും അതിനുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ കിടക്കുന്ന അച്ഛൻ ഇപ്പോൾ പുറത്തിറങ്ങി എന്ന് പറഞ്ഞ പോലെ, ഇപ്പോൾ വർഷ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ അവിടെ എന്താണ് മലേഷ്യയിൽ ദൈവങ്ങളല്ലേ, ഇവിടെ മലയാളികൾ ഇവിടുത്തെ ദൈവങ്ങളോട് സങ്കടം പറഞ്ഞാൽ അവിടുത്തെ ദൈവങ്ങൾ എവിടെ കേൾക്കാമെന്ന് ഒരു ഡയലോഗ് വർഷ മുന്നത്തെ പ്രാവശ്യം അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അപ്പോൾ പറയും നമ്മളിവിടെ പരിഹാരം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മറ്റേ പുള്ളി പുറത്തിറങ്ങിയത് എന്നങ്ങനെ അറിയാം. പറയും പുറത്തിറങ്ങിയിട്ടൊന്നുമില്ല. അമ്മ പറയും പുറത്തിറങ്ങിയിട്ടില്ലേ പിന്നെ എവിടുന്നാ പൈസ വയ്ക്കും. അപ്പോഴേക്കും സച്ചി എത്തും. സച്ചി പറയും ആ പുറത്തിറങ്ങിയില്ലെങ്കിൽ എവിടുന്നാ പൈസ, ഇത്രയും ലക്ഷം 10-25 ലക്ഷം അയക്കണമെങ്കിൽ എവിടുന്നാന്ന് ചോദിക്കും. അത് കാരണം ജയിലിൽ കിടക്കുന്ന ഒരാൾക്കൊക്കെ അയാളുടെ അക്കൗണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്തിറക്കാണ്, പിന്നെ ഇവിടുന്ന് അത്രയും വലിയ എമൗണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അത് എളേച്ചൻ്റെ അടുത്ത് കൊടുത്തിരുന്നു പറയും ശ്രുതി എടുത്ത വഴിക്ക്. എളേച്ചൻ്റെ അടുത്തോ? എളേച്ചൻ്റെ അടുത്ത് അന്ന് അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് എളേച്ചൻ പറയേണ്ടതല്ലേ, അയാൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് അവിടുന്ന് അത്രയും വലിയ എമൗണ്ട് എന്ന് ചോദിക്കും. അതിൽ പറയും എളേച്ചൻ അത് അന്നത്തെ വെപ്രാളത്തിൽ പിന്നെ പറയാഞ്ഞിട്ടാണ് അച്ഛ അത്രയും വലിയ എമൗണ്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ ഫ്ലൈറ്റിൽ, അതുകൊണ്ട് അവിടെ ഒരു കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് അറിയും. അപ്പോൾ പറയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പറയും ശരി, ആ 25 ലക്ഷം നീ ഒരു കാര്യം ചെയ്യുക, അച്ഛന് നീ 50 ലക്ഷം കൊടുക്കാണ്ടല്ലോ, നീ ആർക്കോ ഓടിപ്പോകാൻ വേണ്ടി കൊടുത്ത കാശ്, ആ 25 ലക്ഷം അച്ഛന് കൊടുക്കുക എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ഇവരാകെ ഞെട്ടും. അപ്പോൾ അത് അച്ഛൻ്റെ കാശല്ലേ, അത് അച്ഛൻ്റെ കാശാകുമ്പോൾ അച്ഛന് കൊടുക്കുക എന്നറിയും. അപ്പോൾ പറയും അച്ഛൻ്റെ കാശോ, അച്ഛൻ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് തത്തിക്കളിക്കും. അത് പറഞ്ഞാൽ പറ്റില്ല, അച്ഛന് കൊടുക്കണം 50 ലക്ഷത്തിൽ 25 ലക്ഷം നീ ഇപ്പോൾ കൊടുക്കണം എന്നറിയും. അപ്പോൾ പറയും 25 അത് ശ്രുതിയുടെ അച്ഛൻ ആയിക്കോട്ടെ, ആ ശ്രുതിയുടെ അച്ഛൻ തന്നാലും ശരി ആര് തന്നാലും ശരി, നീ അമ്മയുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്തതല്ലേ, നിനക്ക് ആ പൈസ കിട്ടി ആ അച്ഛന് കൊടുക്കുക എന്നുള്ളത്, അത് കൊടുക്ക് എന്നറിയും. അപ്പോൾ മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തേ നീ കൂടെ പറ, പിന്നെ എന്താ ഇതിൻ്റെ കാര്യം, പൈസയുടെ കാര്യം പറയും. അത് പിന്നെ ഏട്ടാ അത് ഏടത്തിയുടെ അച്ഛനയച്ച കാശ് നമ്മളെങ്ങനെ ചോദിക്കാറ്? എടാ ഏടത്തിയുടെ അച്ഛനയച്ച കാശല്ലടാ, ഇവൻ അച്ഛൻ്റെ കാശ് എടുത്തില്ലേ, ആ കാശാണ്, ആ കാശാണ് ചോദിക്കാൻ പറഞ്ഞില്ലടാ, അവരുടെ ഇതിൻ്റെ കാശല്ല നമ്മൾ ചോദിക്കണേ, ആ 25 ലക്ഷം അച്ഛന് കൊടുക്കട്ടെ എന്ന് പറയും. അത് ഞാൻ എനിക്ക് വേണ്ടിയല്ല ചോദിക്കണേ, അച്ഛന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നതെന്ന് പറയും സച്ചി. അപ്പോൾ ചോദ്യോത്തരങ്ങളിൽ നമ്മൾ വർഷം നല്ല നല്ല കുറച്ച് വാക്കുകൾ പറയുമ്പോൾ നമ്മൾ സച്ചി thank you thank you എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ പറയും ശരി നീ ആ പൈസ നീ എന്താ കൊടുക്കാത്തതെന്ന് ചോദിക്കും. നീ കൊടുക്കേണ്ടതല്ലേ ശരിക്കും അതെന്ന് പറയും. അതിലവിടെ നിന്നിട്ടിങ്ങനെ ഉരുണ്ട് കളിക്കുകയാണത്. വാസ്തവത്തിൽ ആ പൈസ ഇയാളുടെ പൈസ തന്നെ രവി. പക്ഷേ രവി ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാണ്ട് നിൽക്കുകയാണ്. അതിൽ പറയും പിന്നെ നിങ്ങൾക്ക് എന്തിനാന്നാലും ശരി ആ പൈസ അച്ഛനും കൂടെ കൊടുക്കേണ്ട കാശ് അച്ഛൻ്റെ കാശാണ് നീ ആ എടുത്തും കൊണ്ട് അന്ന് പോയത്, അത് നീ സത്യം ചെയ്തതാണ്, നിൻ്റെ കയ്യിൽ കാശ് വന്നാൽ അത് അച്ഛന് കൊടുക്കാന്ന്, എന്നിട്ട് എന്താ നീ ഇത്ര നേരമായിട്ട് ആ പൈസ കൊടുക്കണതിനെ പറ്റിയൊന്നും പറയാത്തത്? അച്ഛനെന്തായാലും ചോദിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ആ പൈസ അച്ഛന് കൊടുക്കുകയെന്ന് പറയും. അപ്പോൾ ചന്ദ്ര കടന്നു വരില്ല, അതെങ്ങനെയാടാ ശരിയാവുക, ശ്രുതിയുടെ അച്ഛൻ ശ്രുതിക്ക് വേണ്ടി കൊടുത്തതല്ലേ ആ പൈസ, അതെങ്ങനെ ശരിയാവുക എന്ന് ചോദിക്കും. അപ്പോൾ അതെന്താ ശരിയാവാത്തത്, എന്താ ഇപ്പോൾ അച്ഛൻ്റെ പൈസ എന്താ പൈസ അല്ലേ, അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, ഇപ്പം എന്താ അമ്മ അത് മറന്നോ, അങ്ങനെയല്ലേ അവൻ പറഞ്ഞിരുന്നത് ചോദിക്കുമ്പോൾ ചന്ദ്രയ്ക്കും ഒന്നും പറയാൻ നിവർത്തിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ശ്രുതി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയണ്ടേ. അത് അപ്പോൾ ശ്രുതിയും ആകെ ഞെട്ടി നിൽക്കുകയാണ്, കാരണം ഇത് ശ്രുതിയുടെ അച്ഛനയച്ച കാശല്ലല്ലോ. അങ്ങനെ മറ്റേ രവി ഒന്നും അച്ഛനെന്താ ഒന്നും പറയാത്തത് ചോദിക്കുന്നുണ്ട് സച്ചി. കാരണം സച്ചി കുറേ തെലങ്ങും വിലങ്ങും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ അയക്കുന്നത്, അത് അയാൾ മറ്റേ ബാങ്ക് ജയിലിൽ കിടക്കുമ്പോൾ അത് ഫ്രീസാക്കുന്നതല്ലേ പൈസ, പിന്നെ ആരാണത് ചെയ്ത്, ഇളയച്ചൻ്റെ കൈ കൊടുത്തെങ്കിൽ ഇളയച്ചൻ അത് ചോദിക്കില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇളയച്ചൻ ആ പൈസ വേറെ ആളെ ഏൽപ്പിച്ചു. ശ്രുതി പുതിയ ന്യായം കണ്ടെത്തുന്നതാണ്, വേറെ ആളെ ഏൽപ്പിച്ച് അയാളാണ് ഈ പൈസ ഇട്ട് തന്നത് എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഇളയച്ചൻ പോയിട്ടില്ല, ഇളയച്ചൻ വേറെ എവിടേക്കോ പോയിരിക്കുകയാണ്. ആ പൈസ ഇളയച്ചനാണ് ഇട്ട് തന്നത്, ഇളയച്ചൻ ആ കൂട്ടുകാരനെ ഏൽപ്പിച്ചു പോകുന്നുണ്ട്. എൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് അച്ഛൻ അവിടുന്ന് അയച്ച ഇളയച്ചൻ്റെ ഒരു ഫ്രണ്ട് ആണ് ഈ കാശ് അയച്ചു തന്നത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ ഇപ്പോൾ എല്ലാം ക്ലിയർ ആയില്ലേ എന്നുള്ളതാണ് ശ്രുതി പറയുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളെ സച്ചി കയറി ഇങ്ങനെ പറയുന്നത് അച്ഛൻ്റെ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മുടെ ശ്രുതി വെട്ടിലായിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിൽക്കുകയാണ് രവിയും. എന്ത് ഇനിയിപ്പോൾ രവി അവർക്ക് അനുകൂലമായിട്ട് തന്നെ ആവും പറയണ്ടാവുക. കാരണം അത് പോട്ടടാ, അത് ഇനി പിന്നെ തന്നാൽ മതി എന്ന് എന്തെങ്കിലുമൊക്കെ പറയണ്ടാവുമായിരിക്കും. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് നല്ലൊരു ട്വിസ്റ്റ്. കാരണം ഇവർ തമ്മിൽ കണ്ടിട്ടുമില്ല ജയിലിൽ വെച്ചിട്ട്. പിന്നെ ഈ 50 ലക്ഷം വരെ കൈ കിട്ടി എന്നുള്ളതിന് ഇവർക്ക് യാതൊരു ഇതുമില്ല. പിന്നെ ആകപ്പാടുള്ളത് ആ പോലീസുകാരനും ഇവൻ്റെ ഒരു ഒപ്പും, അത് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് കാണാം. ഇനി എന്താ പറയുക, ഇന്നത്തെ ചെമ്പനീർ പൂവ് അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലതാവട്ടെ. എല്ലാ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മാറി എല്ലാവർക്കും ഒരു ശുഭദിനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Radha's__Homely__kitchen. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.